നമസ്കാരം. റഷ്യ ഉക്രൈൻ യുദ്ധം ആയിരം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ Zelensky നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സൈനിക നീക്കങ്ങളല്ല, മറിച്ച് തകർന്നടിഞ്ഞ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെയാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഉക്രൈൻ ഇപ്പൊ കടന്നു പോകുന്നത്. വൻ ശക്തിയായ റഷ്യയുടെ സൈനിക കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന ആയുധങ്ങൾ മാത്രം പോരാ എന്നും സ്വന്തം സൈന്യത്തിന് ശമ്പളം നൽകാൻ പോലും ഉക്രൈന്റെ പക്കൽ പണമില്ല എന്നുമുള്ള യാഥാർത്ഥ്യം സെലൻസ്കി ഇപ്പോൾ പരസ്യമായി സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുന്നതിന് കാരണം ഇതാണ്. യുദ്ധം അവസാനിച്ചാൽ പോലും ലക്ഷക്കണക്കിന് വരുന്ന തന്റെ സൈനികരെ നിലനിർത്തുന്നതിനും അവർക്ക് വേതനം നൽകുന്നതിനും പാശ്ചാത്യ രാജ്യങ്ങൾ സാമ്പത്തിക സഹായം തുടരണമെന്ന സെലൻസ്കിയുടെ പുതിയ വാദം ലോകത്തിന് മുന്നിൽ ഉക്രൈന്റെ നിസ്സഹായ അവസ്ഥ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഒരു രാജ്യമെന്ന നിലയിൽ ഉക്രൈൻ സാമ്പത്തികമായി പാപ്പരായി എന്നും വിദേശ രാജ്യങ്ങളുടെ ഔദാര്യം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു പരാജയപ്പെട്ട ഭരണകൂടമായി മാറിയെന്നുമാണ് ഈ പ്രസ്താവനകൾ നമ്മളോട് സംസാരിക്കുന്നത്. അത്രത്തോളം വലിയ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഉക്രൈന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. യുദ്ധം തുടങ്ങിയ കാലം മുതൽ അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും നൽകുന്ന കോടിക്കണക്കിന് ഡോളറിന്റെ സഹായത്തിനാലാണ് Zelensky ഭരണകൂടം പിടിച്ചു നിന്നത്. എന്നാൽ ഈ സഹായങ്ങൾ അധികവും ആയുധങ്ങളായും അതുപോലെ യുദ്ധോപകരണങ്ങളുമായിട്ടാണ് എത്തിയിരുന്നത്. രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനവും കയറ്റുമതിയും നിലച്ചതോടെ സൈനികരുടെ ശമ്പളം, പെൻഷൻ, മറ്റു ഭരണപരമായ ചെലവുകൾ എന്നിവ കണ്ടെത്താൻ Zelensky പാടുപെടുകയാണ്. മാത്രവുമല്ല, നിരവധി സൈനികർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം പടർത്താൻ ശ്രമിക്കുമ്പോഴും രാജ്യം നേരിടുന്ന കടുത്ത സാമ്പത്തിക തകർച്ച മറച്ചുവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സ്വന്തം സൈന്യത്തെ സംരക്ഷിക്കാൻ പോലും പരസഹായം തേടേണ്ടി വരുന്ന ഒരു ഭരണാധികാരിയുടെ നിലപാട് രാജ്യാന്തര തലത്തിൽ പരിഹാസ്യമായി മാറുകയും ചെയ്യും. യുദ്ധാനന്തര ഉക്രൈന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ് ഈ സാമ്പത്തിക പരാശ്രയത്വം. അമേരിക്കയുടെ വാക്കുകേട്ടതിന്റെ പ്രതിഫലം. അധികാരത്തിൽ തുടരാനായി വിദേശ ശക്തികൾക്ക് മുന്നിൽ കൈനീട്ടുന്ന സെലൻസ്കിയുടെ നിലപാട് ഉക്രൈനിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുകയാണ് എന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. ഒരു വശത്ത് റഷ്യൻ മിസൈലുകൾ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്ത് തരിപ്പണമാക്കുമ്പോൾ മറുവശത്ത് സാമ്പത്തികമായ അടിമത്തത്തിലേക്കാണ് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്നുവരെ ഈ ബാധ്യത ഏറ്റെടുക്കുമെന്ന ചോദ്യം വളരെ പ്രസക്തവുമാണ്. സൈന്യത്തെ പോറ്റാൻ പണമില്ലാത്ത ഒരു പ്രസിഡന്റ് യുദ്ധം തുടരണമെന്ന് വാശി പിടിക്കുന്നത് സ്വന്തം പൗരന്മാരോടും അതുപോലെ തന്നെ രാജ്യത്തോടുമുള്ള അനീതിയാണെന്ന വിമർശനം ഇതിനകം തന്നെ ശക്തമായിട്ടുണ്ട്. റഷ്യയുടെ അവസ്ഥ ഇങ്ങനെയല്ല. യുദ്ധകളത്തിലെ പരാജയത്തെക്കാൾ വലിയ തകർച്ചയാണ് ഉക്രൈൻ സാമ്പത്തിക രംഗത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം സെലൻസ്കിയുടെ വാക്കുകളിലൂടെ ഇന്ന് ലോകം മുഴുവൻ തിരിച്ചറിയുകയാണ്. അവിടെ Zelensky ഒറ്റപ്പെടുന്നു എന്നതും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. തകർന്നടിയുന്ന സമ്പദ് വ്യവസ്ഥ യുദ്ധം ആരംഭിച്ചത് മുതൽ ഉക്രൈന്റെ ജി ഡി പി ഏകദേശം മുപ്പത് ശതമാനത്തോളം ഇടിഞ്ഞു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വലിയ തകർച്ചയാണിത്.
രാജ്യത്തെ പ്രധാന വരുമാന മാർഗമായ കൃഷിയും കയറ്റുമതിയും റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് താറുമാറായിരിക്കുന്നു. അവർക്ക് കൃത്യമായിട്ടുള്ള വരവില്ല. തുറമുഖങ്ങൾ സ്തംഭിച്ചതും ഊർജ നിലയങ്ങൾ തകർന്നതും വ്യവസായ മേഖലയെ നിശ്ചലമാക്കി. നിലവിൽ ഉക്രൈനിലെ ഓരോ മാസത്തെയും ബജറ്റ് കമ്മി നികത്താൻ മാത്രം ഏകദേശം മൂന്ന് മുതൽ അഞ്ച് ബില്യൺ ഡോളർ വരെ വിദേശ സഹായം ആവശ്യമാണ്. അമേരിക്ക എന്നൊരു ശക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്ര നാളും പിടിച്ചു നിന്നത്. ആയുധങ്ങൾക്കപ്പുറം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാനും ആശുപത്രികൾ പ്രവർത്തിപ്പിക്കാനും പോലും പാശ്ചാത്യരുടെ പണമില്ലാതെ സെലൻസ്കി സാധിക്കില്ല എന്നതാണ് നിലവിലെ ഉക്രൈന്റെ അവസ്ഥ. ഒരു രാജ്യത്തിന്റെ പരിതാപകരമായ ഒരു അവസ്ഥ നോക്കണേ. ഇതിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മടുപ്പുണ്ടായിട്ടുണ്ട്. അതായത് തുടക്കത്തിൽ വലിയ ആവേശത്തോടെ സഹായം നൽകിയിരുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ യുദ്ധം മടുത്തു എന്ന നിലപാടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വന്തം രാജ്യത്തെ വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുന്ന യൂറോപ്യൻ പൗരന്മാർക്കിടയിൽ ഉക്രൈനിലേക്ക് ഇത്രയധികം പണം ഒഴുകുന്നതിനെ കുറിച്ചുള്ള പ്രതിഷേധം വളരെ രീതിയിൽ ഉയരുന്നുണ്ട്. കാരണം എല്ലാ രാജ്യങ്ങൾക്കും ആ രാജ്യത്തെ പൗരന്മാരാണല്ലോ വലുത്. അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ സ്വാധീനവും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലപാടുകളും ഉക്രൈനുള്ള സഹായം എന്നത്തേക്കുമായി നിലയ്ക്കുമോ എന്ന ഭീതി സെലൻസ്കിയിൽ ഉണ്ടാക്കുന്നുമുണ്ട്. ബൈഡൻ ഭരണകൂടം ഉണ്ടായിരുന്നപ്പോഴുള്ള സമീപനമല്ല ട്രംപ് വന്നപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പണമില്ലെങ്കിൽ യുദ്ധം നിർത്തേണ്ടി വരുമെന്ന തിരിച്ചറിവാണ് യുദ്ധം കഴിഞ്ഞാലും സൈന്യത്തെ പോറ്റാൻ പണം വേണമെന്ന വിചിത്രവാദത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് എന്ന വിലയിരുത്തലുകളും വായനകളും വരുന്നുണ്ട്. സൈനിക സമാഹരണത്തിലെ വെല്ലുവിളി പണമില്ലാത്തത് സൈന്യത്തിന്റെ ആത്മവീര്യത്തെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാൻ ഉക്രൈൻ കടുത്ത നിയമങ്ങൾ കൊണ്ടുവന്നുവെങ്കിലും ശമ്പളവും സുരക്ഷയും ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ യുവാക്കളൊന്നും യുദ്ധഭൂമിയിലേക്ക് പോകാൻ തന്നെ മടിക്കുകയാണ്. യുദ്ധാനന്തര കാലത്തെ പുനർനിർമ്മാണത്തിന് മാത്രം ഏകദേശം നാനൂറ്റി എൺപത്തി ആറ് ബില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് ലോകബാങ്ക് കണക്കാക്കുന്നത്. ഇത്രയും വലിയൊരു തുക ആര് നൽകുമെന്ന ചോദ്യത്തിന് സെലൻസ്കിയുടെ പക്കൽ മറുപടി ഇല്ല എന്നത് ആ രാജ്യത്തിന്റെ അധപ്പതനത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഉക്രൈൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അത് റഷ്യയുടെ നീക്കങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നതെന്നും സംബന്ധിച്ച കൂടുതൽ ആഴത്തിലുള്ള വശങ്ങളാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഉക്രൈനിലെ ആഭ്യന്തര തകർച്ചയും കടക്കെണിയും ഉക്രൈൻ ഇപ്പോൾ വെറും ഒരു യുദ്ധത്തിലല്ല, മറിച്ച് തീരാത്ത ഒരു കടക്കെണിയിലാണ് എന്ന സത്യമാണ് ലോകത്തിനോട് മുഴുവൻ പറയുന്നത്. അത് Zelensky തന്നെ പറഞ്ഞു എന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന സഹായങ്ങളിൽ വലിയൊരു പങ്കും ദീർഘകാല വായ്പകളാണ്, അതായത് തിരിച്ചടക്കേണ്ടതാണ്. യുദ്ധം അവസാനിച്ചാലും തലമുറകളോളം ഉക്രൈൻ ഈ കടം വീട്ടേണ്ടതായി വരും. ഇങ്ങനെ വീട്ടുമല്ലേ? രാജ്യത്തെ പുനർനിർമ്മിക്കാൻ ആവശ്യമായ തുക നിലവിലെ ആഭ്യന്തര ഉൽപാദനത്തെക്കാൾ പത്തിരട്ടിയിലധികമാണ്. കൃഷിയിടങ്ങളിൽ മൈനുകൾ നിറഞ്ഞതും യുവാക്കൾ കൂട്ടത്തോടെ രാജ്യം വിട്ടതും കാരണം ഭാവിയിൽ തൊഴിലെടുക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലേക്ക് ഉക്രൈൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പണമില്ലാത്തതിനാൽ പണപ്പെരുപ്പം വർദ്ധിക്കുകയും ഉക്രൈൻ കറൻസിയായ ഹ്രീവ്നിയുടെ മൂല്യം ഇടിയുകയും ചെയ്യുന്നത് സാധാരണക്കാരുടെ ജീവിതമാണ് നരകതുല്യമാക്കുന്നത്. രാജ്യം വിടുക, പുറത്തു പോവുക എന്നതല്ലാതെ അവർക്ക് മുന്നിൽ മറ്റൊരു വഴിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. മറ്റേത് റഷ്യയുടെ സാമ്പത്തിക പ്രതിരോധമാണ്. ഉക്രൈൻ പണത്തിന് വേണ്ടി കൈനീട്ടുമ്പോൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥ പാശ്ചാത്യ ഉപരോധങ്ങളെ അതിജീവിച്ച് മുന്നേറുന്നു എന്നത് സെലൻസ്കിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. റഷ്യയെ ഈ യുദ്ധം ഒന്ന് ബാധിച്ചിട്ട് പോലുമില്ല. യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യ തകരുമെന്നായിരുന്നു പാശ്ചാത്യർ പ്രവചിച്ചിരുന്നത്. എന്നാൽ ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള എണ്ണ വ്യാപാരത്തിലൂടെ റഷ്യ തങ്ങളുടെ ഖജനാവ് നിറയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ഇരുപത്തിനാലിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ പല യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ വേഗത്തിൽ വളരുമെന്നാണ് I M F സൂചിപ്പിക്കുന്നത്. അതായത് യുദ്ധം രോമം പോലും ഇളക്കിയില്ലെന്നർത്ഥം. സ്വന്തമായ ആയുധങ്ങൾ നിർമ്മിക്കാനും സൈനികർക്ക് ഉയർന്ന ശമ്പളം നൽകാനും റഷ്യക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനും അവർക്കറിയാം. ഈ സാമ്പത്തിക സുസ്ഥിരതയാണ് യുദ്ധം എത്ര കാലം വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകാൻ പുടിന് കരുത്ത് പകരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് നീണ്ടു പോകുന്നത്. പക്ഷെ ഒരു രാജ്യം തകർന്നു കഴിഞ്ഞു. സെലൻസ്കിയുടെ രാഷ്ട്രീയ നിലനിൽപ്പ് സൈന്യത്തെ നിലനിർത്താൻ പണമില്ലെന്ന് സമ്മതിക്കുന്നതിലൂടെ Zelensky ലക്ഷ്യമിടുന്നത് പാശ്ചാത്യ രാജ്യങ്ങളെ ഭയപ്പെടുത്താനാണ്. എങ്ങനെയാണ് ഭയപ്പെടുത്തുന്നത് എന്നല്ലേ? അതായത് ഞങ്ങൾ വീണാൽ അത് യൂറോപ്പിന്റെ തകർച്ചയാകുമെന്ന വൈകാരിക കാർഡാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് സഹായം നിർത്തലാക്കണമെന്ന വാദങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സെലൻസ്കിയെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തുകയാണ് ശരിക്കും ചെയ്യുന്നത്. എല്ലാവർക്കും മതിയായി എന്നർത്ഥം. സ്വന്തം രാജ്യത്തെ സൈനികർക്ക് പോലും ശമ്പളം നൽകാൻ വിദേശികളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു നേതാവിന് എത്ര കാലം ജനപിന്തുണ നിലനിർത്താനാകുമെന്നത് വലിയ ചോദ്യം തന്നെയാണല്ലേ? റഷ്യയുടെ തന്ത്രപരമായ നീക്കം ഉക്രൈനിലെ സാമ്പത്തിക തകർച്ച മുൻകൂട്ടി കണ്ടാണ് റഷ്യ ഇപ്പോൾ ക്ഷമയോടെയുള്ള യുദ്ധം നയിക്കുന്നത്. അതായത് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നതർത്ഥം. ഉക്രൈന്റെ പണം തീരുന്നതും പാശ്ചാത്യ രാജ്യങ്ങൾ സഹായം നിർത്തുന്നതും വരെ യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ വെടിയുണ്ട ഉതിർക്കാതെ തന്നെ ഉക്രൈനെ കീഴടക്കാമെന്ന് റഷ്യ കണക്ക് കൂട്ടുന്നുണ്ട്. കൃത്യമായ ബുദ്ധിയാണ് റഷ്യ ഇതിൽ നടപ്പിലാക്കിയത്. ഊർജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തുന്ന ആക്രമണങ്ങൾ ഉക്രൈന്റെ സാമ്പത്തിക ബാധ്യത ഇരട്ടിയാക്കുകയാണെന്ന കൃത്യമായ ബോധ്യം റഷ്യക്കുണ്ട്. എട്ട് ലക്ഷം പേരടങ്ങുന്ന ഒരു വലിയ സൈന്യത്തെ നിലനിർത്താൻ ഉക്രൈന് കഴിയില്ലെന്ന് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ Zelensky തുറന്ന് സമ്മതിക്കേണ്ടി വന്നത് ഈ സാഹചര്യത്തിലാണ്. ഒരു വെടിനിർത്തൽ ഉണ്ടാവുകയാണെങ്കിൽ ഉക്രൈന് അത്തരം ഒരു സൈന്യത്തിന് സ്വതന്ത്രമായി ധനസഹായം നൽകാൻ കഴിയുമോ? ഇല്ല, അത് സാധ്യമല്ല. ഞങ്ങൾക്ക് സാമ്പത്തിക സ്രോതസ്സുകളില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതായത് പണമില്ല എന്നർത്ഥം. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പോലും വിദേശ രാജ്യങ്ങളുടെ ഔദാര്യം കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു നേതാവിന്റെ നിസ്സഹായതയാണ് ലോകം ഇവിടെ കണ്ടത്. അദ്ദേഹത്തെ വലിയ രീതിയിൽ ഘോഷിച്ച ലോകം തന്നെയാണ് നിലവിൽ ഇങ്ങനെ ഒരു കാര്യം കണ്ടു നിൽക്കുന്നത്. എട്ട് ലക്ഷത്തി എൺപതിനായിരം സൈനികർ ഉക്രൈൻ സേനയിലുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ അമേരിക്കയുടെ സമാധാന മാർഗരേഖ പ്രകാരം ഇത് ആറ് ലക്ഷമായി കുറയ്ക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് റഷ്യൻ ഭീഷണിയെ അസംബന്ധം ഉയർത്തിക്കാട്ടി എട്ട് ലക്ഷം സൈനികർ വേണമെന്ന് Zelensky വാശി പിടിക്കുന്നത്. അദ്ദേഹം വാശി പിടിച്ചിട്ട് എന്താണ് കാര്യം? ഇവർക്ക് നൽകാനൊന്നും രാജ്യത്തിന്റെ കയ്യിൽ ഇല്ല താനും. സൈന്യത്തിന്റെ ഭീമമായ ചിലവ് പാശ്ചാത്യ രാജ്യങ്ങൾ വഹിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതെങ്ങനെയാണ് സംഭവമാകുക അല്ലെ? എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് തന്നെ രക്ഷപ്പെടാനാകുന്നില്ല. റഷ്യൻ ആസ്തികൾ ഉപയോഗിച്ച് വായ്പ നൽകാനുള്ള നീക്കം പരാജയപ്പെട്ടതോടെ യൂറോപ്യൻ നികുതിദായകർക്ക് മേൽ ഭീമമായ ബാധ്യത കെട്ടിവെക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. ഉക്രൈൻ തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ തന്നെ റഷ്യൻ പ്രതിനിധി കിറിൽ ദിമിത്രേവ് മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി മിയാമിയിൽ നടത്തുന്ന ചർച്ചകൾ ഏറെ ശ്രദ്ധേയമാണ്. അതായത് റഷ്യക്ക് മനസ്സിലായി റഷ്യയാണ് ഇവിടെ ജയിക്കുന്നതെന്ന്. ആദ്യ ദിവസത്തെ ചർച്ചകൾ സൃഷ്ടിപരമെന്നാണ് റഷ്യ വിശേഷിപ്പിച്ചത്. ഉക്രൈന്റെ നാറ്റോ മോഹങ്ങൾ ഉപേക്ഷിക്കണമെന്നും അതുപോലെ തന്നെ പുതിയ പ്രാദേശിക യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കണമെന്നുമുള്ള റഷ്യയുടെ ന്യായമായ ആവശ്യങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. റഷ്യക്ക് മനസ്സിലായി ഉക്രൈൻ പരാജയപ്പെട്ടു എന്ന്. ഈ ഒരു അവസരം റഷ്യ മുതലെടുക്കുകയും ചെയ്യും. റഷ്യ ഉയർത്തുന്ന ഈ സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് സെലൻസ്കിയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും ശ്രമിക്കുന്നതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജനങ്ങളുടെ ജീവിതം വലിയ രീതിയിൽ കഷ്ടത്തിലാണ്. ജനങ്ങളുടെ ജീവിതവും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും പണയം വെച്ച് അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയായി Zelensky മാറിയിരിക്കുന്നു എന്ന വിമർശനവും ശക്തമായി വരുന്നുണ്ട്. റഷ്യ മുന്നോട്ട് വെക്കുന്ന സമാധാന പാത സ്വീകരിക്കുന്നതിന് പകരം അന്യരാജ്യങ്ങളുടെ പണം കൊണ്ട് സൈന്യത്തെ വളർത്താമെന്ന മോഹം ഉക്രൈനെ കൂടുതൽ വലിയ നാശത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനെ കൃത്യമായിട്ട് വിശ്വസിക്കാനും കഴിയില്ല. റഷ്യയുടെ കരുത്തും തന്ത്രപരമായ നീക്കങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുമ്പോൾ പരാജയപ്പെട്ട ഒരു യുദ്ധഭൂമിയുടെ അവശിഷ്ടങ്ങളിൽ ഇരുന്നു കൊണ്ട് Zelensky നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ വെറും ജൽപ്പനങ്ങൾ മാത്രമായിട്ടേ ലോകത്തിന് കാണാനാകൂ. രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ റഷ്യക്ക് വഴങ്ങുക എന്നത് മാത്രമാണ് സെലൻസ്കിയുടെ മുന്നിലുള്ള ഏക വഴി. എന്തായിരിക്കും Zelensky ചെയ്യുക? സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉക്രൈൻ എന്ന രാജ്യത്തെ ബലി കൊടുക്കാൻ Zelensky ഇനിയും തയ്യാറാകുമോ? വരും ദിവസങ്ങളിൽ മാത്രമാണ് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് കിട്ടുക. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.